എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു വെണ്ടയ്ക്ക വറുത്തതിന്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പാവയ്ക്ക വറുത്തത് ഇട്ടിരുന്നു. ഇനി അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക കഴിക്കാനൊക്കെ വല്ലാത്ത പാടുള്ളവരെല്ലാവരും ഉണ്ട്. കാരണം ഒരു വഴുവഴുപ്പുണ്ടായതുകൊണ്ട് വെണ്ടയ്ക്ക അത്രയ്ക്ക് പെട്ടെന്ന് ആർക്കും അത്ര ഇഷ്ടപ്പെടത്തില്ല. ഇന്ന് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വെണ്ടയ്ക്ക കരിമുര വറുത്തത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് ഞാൻ ആദ്യമേ ഈ വെണ്ടയ്ക്ക എല്ലാം ഒന്ന് അരിഞ്ഞുകൊണ്ട് വരാം. എൻ്റെ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ, മറക്കരുത്. എൻ്റെ ചെറിയ ചെറിയ അറിവുകൾ നിങ്ങൾക്കും കൂടെ പകർന്നു തരുന്നതേ ഉള്ളൂ. ചിലവർക്ക് അറിയാമായിരിക്കും, എന്നാലും അറിഞ്ഞൂടാത്തവർ ഒരുപാട് പേരുണ്ടല്ലോ. ചിലപ്പോൾ ഇങ്ങനൊന്നും ഉണ്ടാക്കാത്തവരും കാണും. അപ്പോൾ അവർക്കും കൂടെയാണിത്. അവർ അറിഞ്ഞൂടാത്തവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞുകൊണ്ട് വരാം. കൂട്ടുകാരെ, ഞാൻ തണ്ട നമ്മുടെ വെണ്ടയ്ക്ക, ഈ വെണ്ടയ്ക്ക കിളുകിളുപ്പില്ലാതിരിക്കാൻ, ഈ പശയില്ലാതിരിക്കാൻ ഞാനൊരു ട്രിക്ക് പറഞ്ഞു തരാം. വെണ്ടയ്ക്ക കൊണ്ടുവരുന്ന അന്ന് തന്നെ ഫ്രിഡ്ജിനകത്ത് വെക്കരുത്. അത് കൊണ്ടുവന്ന് പുറത്ത് തന്നെ വെച്ചേക്കണം. പുറത്ത് വെക്കുമ്പോൾ വെണ്ടയ്ക്ക ഒന്ന് വാടുകയാണെങ്കിൽ ഈ ഒന്ന് വാടുമ്പോൾ ഇതിനകത്തുള്ള ഈ കൊഴുപ്പ് കുറച്ച് കുറഞ്ഞിരിക്കും. അപ്പോൾ നമുക്ക് വിഴുക്ക് പുരട്ടാനൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അത് ഞാൻ കണ്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നേ. ഒരു ചെറിയൊരു ട്രിക്ക് കേട്ടോ. ഇനി നമുക്ക് തണ്ടേ ഉപ്പിടാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, ശകലം മുളക് പൊടി ഇട്ടു. നമ്മൾ ആവശ്യത്തിനുള്ള അതൊക്കെ അങ്ങ് അനുസരിച്ചിട്ടാൽ മതി. ഇനി നമുക്കതിനകത്ത് ശകലം പെരിഞ്ജീരകം, കുറച്ച് നല്ല ജീരകം, ഒരു സ്പൂൺ റവ, ഒരു 3 സ്പൂൺ കടലമാവ്, ഒരു ചെറിയ സ്പൂൺ അരിപ്പൊടി. പുട്ടിൻ്റെ പൊടിയോ അപ്പത്തിൻ്റെ പൊടിയോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നല്ല ഇത്തിരി കറിവേപ്പില, കറിവേപ്പിലയൊക്കെ കഴുകി തന്നെ വെച്ചേക്കുക കേട്ടോ. കറിവേപ്പില, ശകലം മല്ലിയില. ഇനി നമുക്ക് മിക്സ് ചെയ്യാം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. ആദ്യമേ ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. വെണ്ടയ്ക്കകത്ത് എല്ലാം മിക്സ് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കുകയാണ് കേട്ടോ. എന്നിട്ടിതാ ഒരു തുള്ളി വെള്ളം, ഒരു തുള്ളി കൈ കൊണ്ട് നമ്മൾ പുട്ടിനൊക്കെ നനയ്ക്കുന്ന കണക്കൊന്ന് കുടഞ്ഞാൽ മാത്രം മതി. കാരണം ഇതൊന്ന് മിക്സ് ആവാൻ വേണ്ടി മാത്രം.
കണ്ടില്ലേ, ഈ മാവെല്ലാം ഇതിനകത്ത് നല്ലോണം പിടിക്കണം. അതിന് വേണ്ടിയേ നമ്മൾ ഒരു തുള്ളി വെള്ളം ഒഴിക്കണം. അധികം വെള്ളം ആവരുത് കേട്ടോ, കുറച്ച് വെള്ളമേ ആവാവൂ. കാരണം പറ പറ കിടക്കണം. എണ്ണയിലോട്ട് വാരിയിടുമ്പോൾ ഓരോന്നും മിക്സായി മിക്സായി ഇങ്ങനെ വേറിട്ട് വേറിട്ട് കിടക്കണം. ഇത് എണ്ണയൊക്കെ തളിച്ചിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. കറിവേപ്പില വറുത്ത് ഇനി കോരി മാറ്റുക. രണ്ടേ കറിവേപ്പില എല്ലാം നല്ല കിരികിരിപ്പായിട്ട് വറുത്ത് കോരിയിട്ടുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. ദാ വെണ്ടയ്ക്ക ഇടിയാണ്, ഓരോന്നോരോന്നോരോന്നായിട്ട് ഇങ്ങനെ കണ്ടില്ലേ. കുറച്ച് നേരം ഇളക്കണ്ട, ഇങ്ങനെ തന്നെ വെച്ചേക്കണം. എന്നാലേ ഇത് മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ. എളുപ്പം ഇളക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ കൊഴുപ്പെല്ലാം കൂടെ ഒന്നിച്ച് കയറിയിരിക്കും. കുറച്ച് നേരം അനക്കാതെ ഈ എണ്ണയിൽ തന്നെ കിടക്കണം. കണ്ടില്ലേ, കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ വെണ്ടയ്ക്കയെല്ലാം കണ്ടില്ലേ വേറെ വേറെ കിടക്കുന്നുണ്ടോ? ഇതേ കണക്ക് കിടക്കണം. നമ്മൾ അപ്പോഴ് തന്നെ ഇളക്കി കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് കുറച്ച് നേരം ആ ചൂടി തന്നെ ഇട്ടതിന് ശേഷം മാത്രമേ ഇത് ഇളക്കാവൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതേ കണക്ക് എല്ലാവരും ചെയ്ത് നോക്കണം. ഇങ്ങനെ വെണ്ടയ്ക്ക വറുത്ത് കോരി മാറ്റിയെടുക്കണം. ചോറുണ്ണാനും നമ്മളെ ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെ ഒക്കെ ഇതിങ്ങനെ ആക്കിയാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു കേട്ടോ. കണ്ടില്ലേ, വെണ്ടയ്ക്ക വറുത്തതാ, നല്ല ഗുണം വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. നല്ല രസം. ഇത് ഒരു മോരും ഉണ്ടെങ്കിൽ ചോറ് നല്ലോണം കഴിക്കാൻ ഇത് മാത്രം മതി കേട്ടോ. ഇത് ഇച്ചിരി മോര് പുളിശ്ശേരി എന്നൊക്കെ പറയത്തില്ലേ, പുളിശ്ശേരിയും കൂടെ ഉണ്ടെങ്കിൽ ഇതും പുളിശ്ശേരിയും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ കേട്ടോ. നമുക്ക് അടുത്തത് വിടാം. കണ്ടില്ലേ നമ്മളെ വെണ്ടയ്ക്ക വറുത്തത് നല്ല കരിമുരായിരിക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.